ഗസയിലെ ഭരണം ഏറ്റെടുക്കാൻ തയ്യാറല്ലെന്ന് അറബ് രാജ്യങ്ങൾ ഔദ്യോഗികമായി തന്നെ അമേരിക്ക അറിയിച്ചു. അമേരിക്കയും ഇസ്രായേലും സംയുക്തമായി ചേർന്നുകൊണ്ടാണ് അറബ് രാജ്യങ്ങൾ ഭരണം ഏറ്റെടുക്കണം, ഗസ ഭരണവുമായിട്ട് ബന്ധപ്പെട്ട് ഹമാസിനെ പിന്തള്ളണം, അവിടെ ഒരു സുസ്ഥിരമായിരിക്കുന്ന സർക്കാർ സംവിധാനങ്ങൾ ഉണ്ടാവണമെങ്കിൽ ഭരണമാറ്റം അനിവാര്യമാണ്, അതേപോലെ തന്നെ അറബ് രാജ്യങ്ങൾ അത് ഏറ്റെടുക്കണം എന്നുള്ളൊരു നിലപാടുമായിട്ട് അമേരിക്കയും ഈ ഇസ്രായേലും അറബ് രാജ്യങ്ങളെ സമീപിച്ചത്. ആദ്യം തന്നെ സൗദി അറേബ്യയോടാണ് പറഞ്ഞത്. സൗദി അറേബ്യ അപ്പം തന്നെ അതിന് താല്പര്യം കാണിച്ചിട്ടില്ല. പിന്നെ യു എ ഏറെക്കുറെ താല്പര്യമാണ് എന്ന രീതിയിൽ അങ്ങനെ നിന്നു. ഈജിപ്തും ഏറെക്കുറെ താല്പര്യമാണ് എന്ന രീതിയിൽ നിന്നു. അങ്ങനെ രണ്ട് മൂന്ന് രാജ്യങ്ങൾ സഹകരിച്ചതോടുകൂടി സൗദി അറേബ്യയും കൂടി സഹകരിപ്പിച്ചിട്ട് ഇവിടെ ഭരണമാറ്റം ഉണ്ടാക്കാം എന്ന് വലിയ രീതിയിൽ ആലോചിച്ചിരുന്നു ഇസ്രായേലും അമേരിക്കയും. ഇപ്പോൾ അവർ പറയുന്നു യുദ്ധഭൂമികയാണ് ഗസ എന്ന് പറയുന്നത്. അവിടെ ഇപ്പോൾ ആവശ്യം ഭരണമാറ്റമല്ല, അവിടെ ഭക്ഷണവും വെള്ളവുമാണ് വേണ്ടത്. അവിടെ നിരപരാധികളെ വെടിവെച്ച് കൊല്ലുന്ന പ്രവൃത്തികൾ അവസാനിപ്പിക്കുകയാണ് വേണ്ടത്. അനിവാര്യമായിരിക്കുന്ന സാഹചര്യങ്ങളും അവസ്ഥകളും ഉണ്ടാവുന്ന സമയത്ത് അതിന് സഹകരണാടിസ്ഥാനത്തിൽ എന്തെങ്കിലും പ്രവൃത്തി ചെയ്യുന്നതിന് പകരം ഭരണമാറ്റം ഭരണമാറ്റം എന്ന് തന്നെ ആവർത്തിച്ചുകൊണ്ട് അവിടെ സങ്കീർണമായിരിക്കുന്ന വിഷയങ്ങൾ ഉണ്ടാക്കിയാണ് ഇപ്പോൾ ചെയ്യുന്നത് എന്ന നിലപാടിലാണ് അറബ് രാജ്യങ്ങൾ എത്തിയിരിക്കുന്നത്. യുദ്ധഭൂമിയെ സംബന്ധിച്ചിടത്തോളം അഫ്ഗാനിസ്ഥാനിലെ താലിബാന്റെ സ്ഥിതി ഇത് യഥാർത്ഥത്തിൽ ഗസയിലും ഉണ്ടാവില്ല എന്ന് ഉറപ്പ് പറയാൻ വേണ്ടി പറ്റില്ല. ഒരുപാട് യുദ്ധവും അതിൻ്റെ കെടുതിയും പ്രയാസങ്ങളും കണ്ട രാജ്യമാണ് സൗദി അറേബ്യ, യു എ ഇ. അത് യമനുമായിട്ടുള്ള ബന്ധത്തിലൊക്കെ വലിയ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പതിറ്റാണ്ടുകളോളം നീണ്ടു നിന്ന യുദ്ധമായിരുന്നു. നാശങ്ങളും നഷ്ടങ്ങളും അതിൻ്റെ കണക്കുകൾ മാത്രമേ പറയാനുണ്ടായിരുന്നുള്ളൂ. മരണപ്പെട്ട യമനുകളുടെ എണ്ണത്തെക്കുറിച്ച് ഇപ്പോഴും കൃത്യമായിരിക്കുന്ന വിവരങ്ങൾ വന്നിട്ടില്ല. അത്രക്ക് വലിയ ആഭ്യന്തര സംഘർഷവും വിഷയങ്ങളും നിലനിന്ന സാഹചര്യത്തിൽ നിന്ന് ഏറെക്കുറെ സമാധാനമായിരിക്കുന്ന സാഹചര്യത്തിലേക്ക് മാറുന്നു. അത് അത് അതിനാൽ സൗദി അറേബ്യയും ഇറാനും തമ്മിൽ ഒന്നിക്കുന്നു. അതിന് ചൈന മധ്യസ്ഥത വഹിക്കുന്നു. അങ്ങനത്തെ കുറേ വിഷയങ്ങൾ നടന്നു പോയിട്ട് ഏറെക്കുറെ മേഖല ശാന്തമായിരിക്കുന്ന സമയത്ത് പ്രത്യേകമായ രീതിയിൽ ഗസ വിഷയ വിഷയത്തെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ആ ഭരണം അറബ് രാജ്യങ്ങൾ ഏറ്റെടുക്കണമെന്ന് പറയുന്ന സമയത്ത് അറബ് രാജ്യങ്ങൾ തലയിൽ അത് കൊണ്ടിടുക എന്ന് തന്നെയാണ് ഉദ്ദേശിക്കുന്നത്. തങ്ങൾക്കത് സ്വീകാര്യമല്ല എന്നുള്ളതാണ്. ഇപ്പോഴത്തെ രണ്ട് മൂന്ന് സങ്കീർണമായിരിക്കുന്ന വിഷയങ്ങളുണ്ട്. ഒന്ന്, ഖത്തറിൽ വെച്ചിട്ട് വലിയ രീതിയിലുള്ള ചർച്ചാ കാര്യങ്ങളൊക്കെ നടത്തി ഏറെക്കുറെ മധ്യസ്ഥതയിലേക്ക് വെടിനിർത്തലുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിലേക്ക് എത്തുകയും ചെയ്തു. എന്നാൽ ഏറ്റവും ഒടുവിൽ അത് അലസിപ്പിരിഞ്ഞു, ലക്ഷ്യം കാണാതെ പോയി. അതിൻ്റെ കൃത്യമായിരിക്കുന്ന കണക്ക് കാര്യങ്ങൾ എന്താണ് എന്നുള്ളത് ഇപ്പോഴും പുറത്തു വന്നിട്ടില്ല. ഇത് ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് പിന്നീട് പരിഹാരവും പരിഹാര നിർദ്ദേശം എന്ന എന്ന തരത്തിലുള്ള ചർച്ച നടന്നത് ന്യൂയോർക്കിൽ വെച്ചാണ്. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും ഇസ്രായേൽ പ്രധാനമന്ത്രി നെതന്യാഹുവും നേരിട്ട് ചർച്ച നടത്തി. രണ്ട് ദിവസം നീണ്ടു നിന്ന ചർച്ച നടത്തിയിട്ട് പോലും ഒരു പരിഹാരം നിർദ്ദേശിക്കാൻ വേണ്ടി രണ്ട് രാജ്യത്തിലെ ഭരണാധികാ ഭരണാധികാരികൾക്കും സാധിച്ചിട്ടില്ല. എന്തൊക്കെയാണ് നിങ്ങളുടെ തീരുമാനമെന്ന ചോദ്യത്തിന് കൃത്യമായ രീതിയിൽ മറുപടി പറയാൻ പോലും സാധിക്കാത്തതിൽ പ്രയാസപ്പെടുന്ന സ്ഥിതിയാണ് രണ്ട് പ്രസിഡന്റുമാരുടെയും രണ്ട് ഭരണാധികാരികളുടെയും മുഖത്ത് പ്രകടമായത്. നമ്മൾക്ക് തൊട്ടടുത്ത ദിവസം തന്നെ അതിന് പരിഹാരം ഉണ്ടാവുമെന്ന് മാത്രമാണ് പറഞ്ഞത്. പന്ത്രണ്ട് ദിവസം നീണ്ടുനിന്ന ഇസ്രായേൽ ഇറാൻ യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട വിഷയം ഒരു മിനിറ്റ് കൊണ്ട് അവസാനിപ്പിച്ച അതേ അമേരിക്കൻ പ്രസിഡന്റ് ഇസ്രായേലിന്റെയും ഗസയുമായിട്ട് ബന്ധപ്പെട്ട വിഷയം പരിഹരിക്കാൻ സാധിക്കാത്തത് എന്തുകൊണ്ട് എന്നതിൻ്റെ ഉത്തരമില്ല എന്ന് പറഞ്ഞോടനുബന്ധിച്ച് ഇപ്പൊ ചില നിലപാട് മാറ്റങ്ങൾ അല്ലെങ്കിൽ പുതിയതായിരിക്കുന്ന ചില നിർദ്ദേശങ്ങളൊക്കെ ഇസ്രായേൽ മുന്നോട്ട് വെച്ചിരിക്കുന്നു എന്നാണ് പറയാൻ വേണ്ടി സാധിക്കുന്നത്. അത് പറയുന്ന കാര്യം, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴാം തീയതിയാണ് ഹമാസ് ഇസ്രായേലിനെ ആക്രമിക്കുന്നത്. ആയിരത്തി ചില്ലാനം ഇസ്രായേലുകൾ കൊല്ലപ്പെട്ടിട്ടുണ്ട്. ഇരുന്നൂറ്റി അറുപതോളം ബന്ദികളെ, അതായത് ഇസ്രായേലികളെ അവർ പിടിച്ചു കൊണ്ടുപോയിട്ട് ഈ ബങ്കറുകൾ സ്ഥാപിക്കുകയും ചെയ്തിട്ടുണ്ട്, സ്ഥാപിച്ചിട്ടുണ്ട്. അപ്പൊ അതിനുശേഷം രണ്ട് തരത്തിലുള്ള വെടിനിർത്തൽ ചർച്ച വന്നു. ആ വെടിനിർത്തൽ ചർച്ചയോടനുബന്ധിച്ച് ബന്ദി മോചനം നടന്നു. അങ്ങനെ ഏറ്റവും ഒടുവിൽ നോക്കുന്ന സമയത്ത് അൻപത്തിരണ്ടോളം ബന്ദികളാണ് ഇപ്പോൾ ഹമാസിന്റെ കൈവശത്തിൽ ഉള്ളതെന്ന് പറയുന്നു. അതിൽ ഇരുപത് പേർ ജീവനോടുള്ളവർ, മുപ്പത്തിരണ്ട് പേർ ജീവനില്ലാത്തവർ, മരണപ്പെട്ടവരുടെ മൃതദേഹമാണ് എന്ന് പറയുന്നു. ഇത് പരസ്പരം കൈമാറുന്ന കരാർ വ്യവസ്ഥയെ കുറിച്ചൊക്കെ പറഞ്ഞിട്ടുണ്ട്. എന്നാൽ ഇപ്പോൾ പറയുന്ന കാര്യം, ഒക്ടോബർ ഏഴാം തീയതി രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നടന്ന സംഭവത്തിന് ശേഷം പിന്നീടും ഹമാസ് ഇസ്രായേൽ സൈനികരെ പിടിച്ചു കൊണ്ടുപോയിട്ടുണ്ട്. അപ്പോൾ ജീവനുള്ളവരും അല്ലാത്തവരുമായിരിക്കുന്ന ഒരുപാട് സൈനികർ ഇപ്പോൾ അവരുടെ കൈവശത്തിൽ, അത് കണക്കിൽ പറയുന്നില്ല, കണക്കിൽ ഇത് മാത്രമാണ് ഇപ്പോൾ പുറത്ത് പറയുന്നത്. അങ്ങനെ വരുന്ന സമയത്ത് ഇവരുടെ മോചനവും ഇതിൽ ഉൾപ്പെടുത്തണം എന്ന തരത്തിലാണ് അഭിപ്രായങ്ങളൊക്കെ പുറത്തു വരുന്നത്. അത് പക്ഷേ ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം കൃത്യമായിരിക്കുന്ന കണക്ക് അവർക്ക് പറയാൻ വേണ്ടി പറ്റില്ല. അങ്ങനെ ഉണ്ട് എന്ന് പറയുന്നത് നാണക്കേടുമാണ്. I D F എന്ന് പറയുന്ന സംവിധാനം ഗസ എന്ന് പറയുന്ന പ്രദേശത്തിന്റെ ടോട്ടലായിട്ട് അധികാരത്തിലാണ് ഇപ്പോൾ ഉള്ളത്. സർവ്വ മേഖലയിലും അവരുടെ നിയന്ത്രണത്തിലാണ്. ആകാശം നിരീക്ഷണം നടത്തുന്നു, ചെങ്കടലുമായിട്ട് ഈ മെഡിറ്ററേനിയൻ കടലുമായിട്ട് ബന്ധപ്പെട്ട് അവിടെ നിരീക്ഷണം നടത്തുന്നു. അതിന് പുറമെ കരയുദ്ധ സംവിധാനത്തോടു കൂടി ഗസയുടെ അകത്ത് അങ്ങനെ ഇടപെടൽ നടത്തുന്നു. അങ്ങനെ സർവ്വ ആധിപത്യവും സർവ്വ അധികാരവുമുള്ള ഗസയെ സംബ ഇസ്രായേൽ I D എഫിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ സൈനികരിൽപ്പെട്ട ആരെങ്കിലും പിടിക്കപ്പെട്ടു പോയിട്ടുണ്ട്, ഹമാസിന്റെ കൈവശത്തിലുണ്ട് എന്ന് പറയാൻ വലിയ പ്രയാസമുണ്ട്. എന്നാൽ യഥാർത്ഥത്തിൽ ഉണ്ടോ? ഉണ്ട് താനും. അതാണ് സ്ഥിതി. ഇപ്പോൾ കഴിഞ്ഞൊരു പത്ത് പന്ത്രണ്ട് പതിനഞ്ച് ദിവസത്തിന്റെ ഇടയിലായിട്ട് ഏകദേശം പത്തിലധികം ഇസ്രായേൽ സൈനികർ അവിടെ കൊല്ലപ്പെട്ടു. ഒരേ സമയത്ത് അഞ്ച് പേർ കൊല്ലപ്പെട്ടിട്ടുണ്ട്. മറ്റൊരു ആക്രമണത്തിൽ മൂന്ന് പേര്, പിന്നെ രണ്ട് പേര്, അങ്ങനെ ആയിട്ട് ഏകദേശം പത്തോ പന്ത്രണ്ടോ പേർ പതിനഞ്ച് ദിവസത്തിനിടയിൽ കൊല്ലപ്പെട്ടിട്ടുണ്ടെന്നാണ് കണക്ക്. ഇവരിൽ എല്ലാവരെയും തങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട് എന്ന് ഇസ്രായേൽ പറഞ്ഞിട്ടില്ല എന്ന് മാത്രമല്ല, തങ്ങൾക്ക് ചില സൈനികരെ നഷ്ടപ്പെട്ടിട്ടുണ്ട് എന്ന് ഇസ്രായേൽ പറയുന്നു. തങ്ങൾ യുദ്ധം തുടങ്ങിയതിനു ശേഷം അപൂർവമായിട്ടാണ് സൈനികർ നഷ്ടപ്പെടു നഷ്ടപ്പെടുന്ന വെച്ചാൽ കാണുന്നില്ല, കാണാതാവുന്നത്. മരണപ്പെടുകയോ യുദ്ധത്തിൽ പരിക്കേൽക്കുകയോ അതുമായി ബന്ധപ്പെട്ട പല സംഭവ സംഭവങ്ങളും ഈ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് നിത്യേന എന്നോണം ഉണ്ടാവാറുണ്ട്. എന്നാൽ സൈനികരെ കാണാതാവുക എന്ന് പറയുന്നത് അപൂർവമായിട്ടുണ്ടാവുന്നതാണ്. അത്തരം ഒരു പ്രവർത്തനം നടന്നിട്ടുണ്ടെന്ന് ആറ് സൈനികരെ കാണാതായിട്ടുണ്ടെന്ന് പറയുന്നു. ചില റിപ്പോർട്ടിനകത്ത് പത്ത് സൈനികരെ എന്നും പറയുന്നു.
എന്നാൽ ഇവരെ കണ്ടു കിട്ടിയിട്ടുണ്ട് എന്ന് I D F ഇപ്പോഴും ഇതുവരെ പറഞ്ഞിട്ടില്ല എന്നൊരു പ്രത്യേകത ഉണ്ട്. അപ്പോൾ അങ്ങനെ ആവുന്ന സമയത്ത് ഇവരെങ്ങോട്ടാണ് മിസ്സിംഗ് ആയി പോയത് എന്നതിന് ഒരു കൃത്യമായിരിക്കുന്ന ഉത്തരമില്ല. അതിൻ്റെ എല്ലാവർക്കും കൂടി ഉത്തരമാണ് ഈ ഒരു കാര്യം കൂടി ഉൾക്കൊള്ളിക്കണം എന്ന് ഇസ്രായേൽ പറഞ്ഞതായിട്ടുള്ള വിവരമാണ് ഇപ്പോൾ പറയുന്നത്. എന്നാൽ ഇത് എത്ര ഉണ്ട് എന്ന് ചോദ്യ ചോദ്യത്തിന് അവർക്ക് മറുപടി പറയാൻ സാധിക്കുന്നില്ല. ഇത്ര ഉണ്ട് എന്ന് അവർക്ക് അവരുടെ അഭിമാനം വെച്ചുകൊണ്ട് അവർക്ക് പറയാൻ സാധിക്കുന്നില്ല. കാര്യം യുദ്ധത്തോടനുബന്ധിച്ച് ഗസയിൽ നിന്ന് I D എഫിന്റെ സൈനികരെ ഹമാസ് തട്ടിക്കൊണ്ടുപോയിട്ടുണ്ട് എന്ന് ലോകത്തോട് പറഞ്ഞ സമയത്ത് അതിന് വല്ലാത്ത രീതിയിലൊരു നാണക്കേടുണ്ടാവും എന്നതിനാൽ അതവർക്ക് പറയാൻ സാധിക്കുന്നില്ല എന്നുള്ളതാണ് വിഷയം. അപ്പൊ ഇപ്പോൾ യഥാർത്ഥത്തിൽ ഈ ഖത്തറുമായിട്ട് ബന്ധപ്പെട്ട് വെടിനിർത്തൽ അത് പരാജയപ്പെടുന്നു. ഈ ന്യൂയോർക്കിൽ വെച്ചിട്ടുള്ള ട്രംപുമായിട്ട് ബന്ധപ്പെട്ട വെടിനിർത്തൽ അത് പരാജയപ്പെടുന്നു. ഇതിൻ്റെ രണ്ടിൻ്റെയും കാരണത്തെക്കുറിച്ച് ചോദിക്കുന്ന സമയത്ത് ആർക്കൊന്നും പറയാൻ കഴിയുന്നില്ല. ബന്ധ ബന്ദികളെ മോചിപ്പിക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ട് ഏറെക്കുറെ ഖത്തറിൽ വെച്ചിട്ട് ധാരണയായതാണ് ആദ്യം എട്ട് ബന്ദികൾ. അതോടൊപ്പം തന്നെ അതിന് തൊട്ടടുത്ത ദിവസം തൊട്ട രണ്ട് ദിവസം കഴിഞ്ഞതിന് ശേഷം പിന്നീട് മരണപ്പെട്ടു പോയ ബന്ദികളുടെ മൃതദേഹങ്ങൾ സമാനമായ രീതി അല്ലെങ്കിൽ തത്തുല്യമായിട്ടോ അതിൽ ഒന്നിന് മുപ്പത് എന്ന് വെച്ചിട്ടോ പലസ്തീൻ തടവുകാരെ അവിടുന്ന് മോചിപ്പിക്കും. ഈ കാര്യത്തെക്കുറിച്ച് ഏറെക്കുറെ ധാരണയായിട്ടുണ്ട്. പതിനഞ്ച് ഒരു മാസം കഴിഞ്ഞാൽ ഇസ് ഗസയുടെ മധ്യ ഗസയുടെ ഭാഗങ്ങളിൽ നിന്നെല്ലാം ഇസ്രായേൽ സൈനികൾ പിന്മാറുക, അതിർത്തി ഭാഗത്തിലേക്ക് പോവുക. അങ്ങനെ ഓരോരോ ഘട്ടവും സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് തീരുമാനിച്ചിട്ടും എവിടെ എത്താത്തതിൻ്റെ കാരണം എന്താ? ആദ്യം തന്നെ ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട കാര്യം, വെടി വെടിനിർത്തലുമായിട്ട് ബന്ധപ്പെട്ട കാര്യം ഇസ്രായേലാണ് ആദ്യം സമ്മതിച്ചത്, ഞങ്ങൾ തയ്യാറാണെന്നുള്ളത്. ആ സമയത്ത് ഹമാസ് സമ്മതിച്ചിട്ടില്ല. പിന്നെ ഹമാസ് ഹമാസിന് അമേരിക്കൻ പ്രസിഡന്റ് സമയം കൊടുത്ത് ഇരുപത്തിനാല് മണിക്കൂർ ആലോചിച്ച് കൃത്യമായ രീതിയിൽ പറഞ്ഞു ഞങ്ങൾ തയ്യാറാണ്. ചില മാറ്റങ്ങളൊക്കെ വരുത്തണമെന്ന് പറഞ്ഞു, ആ മാറ്റങ്ങൾ വരുത്താൻ വേണ്ടി തയ്യാറാണെന്ന് ഖത്തർ പറഞ്ഞു. അങ്ങനെ ഏറെക്കുറെ ഒരു രൂപമായിട്ടുണ്ട്. ആ രൂപമായിട്ടും ഇപ്പോൾ എന്താവുന്നില്ല, ഈ വെടി കരാർ വ്യവസ്ഥ പൂർണ്ണമാവുന്നില്ല. പിന്നീടാണ് ട്രംപും നെതന്യാഹുവും തമ്മിൽ ചർച്ച ചെയ്യുന്നത്. അവർക്ക് തീർക്കാവുന്നതേ വിഷയമുള്ളൂ എന്ന് ലോകം അഭിപ്രായപ്പെട്ടു. എന്നാൽ അവരുടെ കൈവശത്തിലും എന്ത് വിഷയം ഒതുങ്ങുന്നില്ല. അങ്ങനെ നോക്കുന്ന സമയത്താണ് പുതിയ ഒരു ഒരു സങ്കീർണമായിരിക്കുന്ന ഒരു വിഷയങ്ങൾ നിലനിൽക്കുന്നത്. നിലവിലുള്ള ബന്ദികൾക്കപ്പുറം ഇസ്രായേലിൻ്റെ I D F സൈനികരോ ബന്ധപ്പെട്ടവരോ ഹമാസിൻ്റെ കൈവശത്തിലുണ്ട്. ആ കാര്യത്തെക്കുറിച്ച് സംസാരിക്കണം എന്നുള്ളത് വ്യവസ്ഥയില്ലാത്ത, തെളിവില്ലാത്ത രീതിയിൽ ആ കാര്യത്തെക്കുറിച്ച് സംസാരിക്കാൻ പറ്റില്ലെന്ന് ഹമാസിൻ്റെ പ്രതിനിധി പറഞ്ഞതായിരിക്കുന്ന വിവരം പുറത്തു വരുന്നു. അങ്ങനെ ആ സമയത്താണ് ഇത് സങ്കീർണമായിരിക്കുന്ന വിഷയം വിഷയമായിട്ട് ഇത് തീരുന്നത് എന്നുള്ളതാണ് ഇതിൻ്റെ യാഥാർത്ഥ്യം. അപ്പോൾ I D എഫിനെ സംബന്ധിച്ചിടത്തോളം ഇത്ര സൈനികർ നഷ്ടപ്പെട്ടിട്ടുണ്ട് എന്നൊരു കൃത്യമായിരിക്കുന്ന കണക്ക് അവരിപ്പോഴും പറയുന്നില്ല. മരണപ്പെടുകയാണെങ്കിൽ അതിൻ്റെ അതിൻ്റെ വീഡിയോ ഫൂട്ടേജൊക്കെ ഹമാസോ അല്ലെ മറ്റുള്ള ഏതെങ്കിലും പ്രാദേശിക ചാനൽ പുറത്തു വരുന്ന സമയത്ത് മാത്രമാണ് ഇസ്രായേലിൻ്റെ I D F സൈനികരുടെ മരണം പോലും ഇസ്രായേൽ ഗവൺമെൻറ് സ്ഥിരീകരിക്കുന്നത്. അങ്ങനെയാണ് ഇതിൻ്റെ കാഴ്ചപ്പാട് പോകുന്നത്. അപ്പോൾ ഇപ്പോൾ നിലവിലെ സാഹചര്യം നമ്മൾ നോക്കുന്ന സമയത്ത് ബന്ദികൾ ഉള്ളതിനേക്കാളേറെ ഗസയിലെ ഹമാസിൻ്റെ കൈവശത്തിൽ മറ്റ് ബന്ദികൾ ഉണ്ടാവാനുള്ള സാധ്യതകൾ വിലയിരുത്തുമ്പോൾ ഈ പ്രശ്നം ഇനിയും സങ്കീർണമാവാനാണ് സാധ്യത എന്നാണ് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നത്.